അമ്മയുടെ പറയണ്ട, വാ, നമുക്ക് പോവാം.
അമ്മയോട് പറയാതെ എങ്ങനെ പോന്നേ?
അതൊന്നും കുഴപ്പമില്ല, നമുക്ക് ഒരുമിച്ച്.
ഇല്ല, ഞാൻ അമ്മയോട് പറയാതെ ഒരു കാര്യം ചെയ്തില്ല. ഞാൻ ഇപ്പൊ തന്നെ നിന്നോട് ഇറങ്ങി വരാം. പക്ഷെ എന്റെ അമ്മയെ ഞാനൊന്ന് വിളിച്ചോട്ടെ. അമ്മ എന്തൊരു വർത്താനായിരുന്നു അമ്മ പറഞ്ഞത്? എനിക്കൊരിക്കലും ഒരു നല്ല ചെറുക്കനെ കിട്ടത്തില്ലെന്ന് പറഞ്ഞില്ലയോ?
ഏറെ മുടിയുണ്ടായിരുന്നു, എല്ലാം കൊഴിഞ്ഞു. ജന്മദിനത്തിലാണ് ക്യാൻസർ എന്ന വിപത്ത് തന്നെയും കാർന്നെന്നറിഞ്ഞത്. ആദ്യം തളർന്നുപോയെങ്കിലും നെഗറ്റീവാവാതെ മൈൻഡിനെ പോസിറ്റീവാക്കി പിന്നൊരു ഉയർത്തെഴുന്നേൽപ്പായിരുന്നു. കറുകച്ചാൽ സ്വദേശി ആശാ ജോസാണ് നഷ്ടപ്പെട്ടെന്ന് കരുതിയ ജീവിതത്തെ റീൽസിലൂടെ തിരികെ പിടിച്ചത്. ആസമിൽ അധ്യാപികയായിരുന്നു ആശ. അവധിക്ക് നാട്ടിലെത്തിയപ്പോൾ ജന്മദിനം ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഇടയ്ക്കിടെയുണ്ടാകുന്ന വയറുവേദനയെ തുടർന്ന് പരിശോധനയും നടത്തി. 2019 മെയ് 5-ന് ജന്മദിനാഘോഷവേളയിലാണ് യൂട്രസിനുള്ളിൽ ക്യാൻസറാണെന്ന് കണ്ടെത്തിയത്. ഇതേ തുടർന്ന് ജീവിത പങ്കാളിയും കൈയൊഴിഞ്ഞു. പിന്നീട് ചികിത്സയും കീമോയും സർജറിയും ഒക്കെയായി മുന്നോട്ടു പോയി. മുടി പോയത് നിരാശയിലാഴ്ത്തിയെങ്കിലും ഷോർട്ട് ഹെയർ സ്റ്റൈലാക്കി മാറ്റി. വീട്ടിൽ വെറുതെ ഇരുന്നപ്പോഴാണ് റീൽസുകൾ കണ്ടു തുടങ്ങിയത്. സ്വന്തമായി ചെയ്യണമെന്ന ആഗ്രഹം ഉടലെടുത്തതോടെ വീഡിയോകൾ ചെയ്ത് സോഷ്യൽ മീഡിയകളിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. റീച്ചും വ്യൂവേഴ്സുമായതോടെ സോഷ്യൽ മീഡിയയിലെ വൈറൽ താരവുമായി.
എൻ്റെ പേര് Asha Jose. ഞാൻ കറുകച്ചാലിൽ താമസിക്കുന്നു. ഞാൻ ടീച്ചറാണ്. ആസാമിൽ വർക്ക് ചെയ്യുമായിരുന്നു. ഇങ്ങനെ വർക്ക് ചെയ്ത് ഞാൻ നാട്ടിൽ ലീവിന് വന്നപ്പോഴാണ് കഠിനമായിട്ടുള്ള വയറുവേദന വരികയും ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ ചെക്കപ്പിൽ ഇതുപോലെ ക്യാൻസറാണെന്ന് അറിയുകയും ചെയ്തത്. 2021 മെയ് 5 എൻ്റെ ബർത്ത്ഡേയുടെ അന്ന് തന്നെ ഭയങ്കര കൂട്ടുകാരും ഒക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് ആഘോഷിക്കാൻ വേണ്ടി ഇരുന്ന ആ സമയത്ത് തന്നെയാണ് ക്യാൻസറാണെന്ന് അറിഞ്ഞത്. പക്ഷേ ക്യാൻസറെന്ന് കേൾക്കുമ്പോൾ സത്യത്തിൽ എല്ലാവർക്കും ഒരു പേടിയാണ്, ഇത് മരിച്ചു പോകുമെന്നുള്ള ടെൻഷനാണ്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാനും ആദ്യമൊക്കെ ഇത് ക്യാൻസറാണെന്ന് അറിഞ്ഞപ്പം വീട്ടിലൊക്കെ ഇരുന്ന് ഞാനിങ്ങനെ ചുമ്മാ വെറുതെ ഇങ്ങനെ ഇരുന്ന് ഓരോന്ന് ആലോചിച്ച് നമ്മൾ കൂട്ടും, പെട്ടെന്ന് ഇതൊന്ന് അറിയുമ്പോൾ തന്നെ ആലോചിക്കും. അങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ തന്നെ ഇങ്ങനെ സമയം പോകാൻ വേണ്ടി റീൽസ് കാണുമായിരുന്നു. അങ്ങനെ റീൽസ് കണ്ടിട്ട് ഞാനും ഓർത്ത് എനിക്കും ഇത് ചെയ്യാൻ പറ്റുമോ, അല്ല ചെയ്ത് നോക്കാം എന്ന് കരുതി ഞാനും റീൽസിലോട്ട് ആരംഭിച്ചു. അന്ന് തുടങ്ങിയ എൻ്റെ ഈ ഒരു പരിപാടി ഇന്ന് ഒരുവിധം നല്ല രീതിയിൽ തന്നെ റീൽസ് ചെയ്യുന്നു. പിന്നെ ടെലിഫിലിമിൽ അഭിനയിക്കാൻ ചാൻസ് കിട്ടി, സിനിമയിൽ അഭിനയിച്ചു. അങ്ങനെ എൻ്റെ കൂട്ടുകാരെല്ലാം ഒന്നിച്ച് ഞങ്ങളിപ്പം കൂടുതൽ റീൽസിലോട്ട് മുന്നോട്ട് പോവുകയാണ്.
പിന്നീട് റീൽസ് ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ട് നിരവധി സുഹൃത്ത് വലയങ്ങളുമുണ്ടായി. സ്കൂൾ ടീച്ചറായിരുന്ന മീനടം സ്വദേശി രേണു ഷാജി, ബ്യൂട്ടി പാർലർ ഉടമയും മണർകാട് സ്വദേശിയുമായ റീന ജെയിൻ, പുതുപ്പള്ളി സ്വദേശി സബിത ജോസ് എന്നിവരാണ് ആശയ്ക്കൊപ്പം എപ്പോഴും കട്ടയ്ക്ക് സപ്പോർട്ടായി നിൽക്കുന്ന റീൽസിലെ സഹതാരങ്ങൾ.
എൻ്റെ കൂടെ റീൽസ് ചെയ്യുന്ന പിള്ളേരാണ്, എൻ്റെ കൂട്ടുകാരാണ്. എൻ്റെ റീൽസ് കണ്ട് ഇങ്ങോട്ട് അല്ലേ വിളിച്ച് വന്നവരാണ്. എനിക്ക് പരിചയമില്ലായിരുന്നു. അങ്ങനെ റീൽസിലൂടെ എൻ്റെ റീൽസ് കണ്ടിട്ട് വന്നവരാണ്. ഇത് സബിത, ഇത് പുതുപ്പള്ളിയിലാണ് താമസിക്കുന്നത്. ഇത് റീന, അവള് ബ്യൂട്ടീഷ്യനാണ്, മണർകാടാണ്. ഇത് രേണുപ്പൻ, മീനടത്താണ് താമസിക്കുന്നത്. കുറേ കൂട്ടുകാരുണ്ട്. ഇവരുടെ സപ്പോർട്ടും എനിക്ക് കുറേ കൂട്ടുകാരുണ്ട്. അവരുടെ എല്ലാം സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഈ ലെവലിലെത്തിയത്. ഇവരുടെ എല്ലാം പ്രാർത്ഥനയും എല്ലാം കൊണ്ട് ഞാൻ ഈ ലെവലിലെത്തി.
സകലകലാവല്ലഭയും എപ്പോഴും പോസിറ്റീവ് എനർജി നൽകുന്ന പവർ ഹൗസിന് തുല്യമാണ് തങ്ങളുടെ പ്രിയ കൂട്ടുകാരി. നിരവധി ടെലിഫിലിം, സിനിമ എന്നിവയും ഇതിനോടകം ചെയ്തു. ഡ്രൈവിംഗ് സ്കൂളും നടത്തുന്നുണ്ട് ആശ. കൂടാതെ ഹെവി, JCB തുടങ്ങിയ വാഹനങ്ങളും ഓടിക്കും. കൂടിക്കാഴ്ചകളും യാത്രകളും റീൽസ് എടുക്കലുമെല്ലാം ചെയ്യാൻ സമയം കണ്ടെത്തുന്നത് ഒഴിവുവേളകളിലും മറ്റുമാണ്. നിരാശരാകാതെ പോസിറ്റീവാകണം. തരണം ചെയ്യാനുള്ള മാർഗം കണ്ടെത്തി സന്തോഷം കണ്ടെത്തണം. റീൽസ് ചെയ്യണം, സിനിമയിൽ അഭിനയിക്കണം, ഇതൊക്കെയാണ് ആശാ ജോസിന്റെ ആഗ്രഹം. അതേസമയം 8 വർഷത്തെ സുഹൃത്ത് ബന്ധത്തെക്കുറിച്ച് ആശയുടെ സുഹൃത്ത് രേണുവിനും പറയാനുണ്ട്. ക്യാൻസർ ആണെന്ന കാര്യം അറിഞ്ഞിരുന്നില്ല. ഹാർട്ട് ഫെയിലിയറായി കിടപ്പിലായിരുന്ന ഭർത്താവ് ഷാജി വിട പറഞ്ഞതോടെ തകർച്ചയിൽ നിന്നും കരകയറാൻ പ്രചോദനവും ആശയാണെന്ന് രേണു ഷാജി പറയുന്നു.